കേട്ടോ. അപ്പം അത്യാവശ്യമൊക്കെ പൊങ്ങിയിട്ടുണ്ട്. ഇതിൽ ഞാൻ ഒന്നും ചേർത്തിട്ടില്ല, വെറും ഉലുവ മാത്രം ചേർത്ത് അരച്ച് വെച്ചതാട്ടോ. ഉലുവ മാത്രമേ ഉള്ളൂ ഇതിൽ. പിന്നെ ഒരു ശകലം സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട്. പഞ്ചസാര എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർക്കാം. തേങ്ങയും പഞ്ചസാരയും ഒന്നും വേണമെന്നില്ല, വെറും ഉലുവയും പച്ചരിയും മാത്രം അരച്ചാൽ നമുക്ക് നല്ല അടിപൊളി അപ്പം കിട്ടും കേട്ടോ. അപ്പം ഞാനിത് ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. നല്ല പഞ്ഞി പോലത്തെ അപ്പം, വെറും ഈസ്റ്റില്ല, തേങ്ങയില്ല, ഒന്നുമില്ല, വെറും ഉലുവ, ഉലുവ മാത്രം. നല്ല സ്പോഞ്ച് പോലെയാണ്, ഞാൻ കാണിച്ചു തരാം. അടുത്തതൊന്ന് ഒഴിക്കട്ടെ. ഒഴിച്ചിട്ട് നമ്മളധികം പരത്തണമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഒഴിച്ചു. ഒറ്റ കൈ കൊണ്ടായ കാരണം ഞാനിങ്ങനെ ശരിക്കും അങ്ങോട്ട് പറ്റാത്ത എനിക്ക്. അപ്പം ഇതിങ്ങനെ ഒന്ന് പരത്തിയാൽ മതി, നമ്മൾ വെറുതെ ഒന്നിങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. ഇത്രയും ആക്കേണ്ട കാര്യമുള്ളൂ. കണ്ടോ, അത് ഒരു കൈയായ കാരണം, ഒരു കയ്യിൽ ഞാൻ മൊബൈലിൽ പിടിച്ച കാരണമാണ് ഷേപ്പ് പോയത്. ഷേപ്പിലല്ലല്ലോ അല്ലെങ്കിൽ കാര്യം അല്ലേ. ഇനി നമുക്കത് അടച്ചു വയ്ക്കാം. ഒരു 30 സെക്കൻഡ് കഴിഞ്ഞിട്ട് അടച്ചാൽ മതി കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പം ചൂടുണ്ട്, ഇത് കണ്ടോ, അടിപൊളി. എന്താ ചൂട്, കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാലോ. നല്ല അടിപൊളി സ്മെല്ലാണെങ്കിലും അതെ, നല്ല ഉലുവയുടെ നല്ല ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അടിപൊളി അപ്പാട്ടാ. നിങ്ങൾ ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് നിങ്ങളുടെ ഇത് ചന മസാല. കുരുമുളക് പൊടി മാത്രമേ ചേർത്തുള്ളൂ കേട്ടോ, മുളക് പൊടി ചേർത്തിട്ടില്ല. അപ്പം അപ്പോൾ ഇത് ഞാനൊന്ന് കഴിക്കട്ടെ കേട്ടോ, നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. വെറും ഉലുവ മാത്രം ചേർത്തുണ്ടാക്കിയതാണ്. ഉലുവയും ഒരു നുള്ളു സോഡാപ്പൊടിയും ചേർത്തിട്ടുണ്ട്, വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഈസ്റ്റില്ല, പിന്നെന്താ ഈസ്റ്റില്ല, പഞ്ചസാര ഇല്ല. പഞ്ചസാരയൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, മധുരത്തിന് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. പിന്നെ അങ്ങനെ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പഞ്ചസാര ചിലപ്പോൾ ചേർക്കാറുണ്ട്. ഇത് നമ്മൾ ഉലുവ മാത്രമേ, ഈസ്റ്റൊന്നും ചേർക്കുന്നില്ല, തേങ്ങ ചേർക്കുന്നില്ല, അതൊന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഇത് നന്നായിട്ടുണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഇതാ